പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥിക്കുക, ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ.
പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ്. അച്ഛൻ്റെ കൂടെ ഒരുമിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഈ പ്രഭാതത്തിൽ അതീവ സ്നേഹത്തോടെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഈ പ്രഭാതത്തിൽ അതീവ സ്നേഹത്തോടെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദേവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി സഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുകയും ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുകയും ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
അമ്മേ, പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രിയമുള്ളവരെ, ഇപ്പോൾ പ്രഭാതത്തിലെ
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ, ഉടമ്പടി ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഉടമ്പടി ചെയ്തിട്ടുള്ള വിഷയങ്ങൾ മുട്ടയിൽ നിന്ന് കൈകൾ കൂപ്പി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് ഭക്തിപൂർവ്വം സമർപ്പിക്കേണ്ടതാണ്. ഈ പ്രാർത്ഥനയോടുകൂടിയാണ് ഇന്നത്തെ ദിവസം നമ്മൾ ആരംഭിക്കുന്നത്. വീണ്ടും പ്രാർത്ഥിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ, ഈ പ്രഭാതത്തിൽ
അമ്മയുടെ
ഈ പ്രഭാതത്തിൽ എൻ്റെ കുടുംബത്തിനു വേണ്ടി, എൻ്റെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി ഞാൻ അങ്ങയോട് അപേക്ഷിച്ച എല്ലാ കാര്യങ്ങളും എനിക്ക് ലഭിച്ച് സുവിശേഷത്തിന്റെ സാക്ഷിയായി ജീവിക്കുവാൻ എന്നെയും കുടുംബത്തെയും ഉയർത്തണമേ.
എൻ്റെ കുടുംബത്തിനു വേണ്ടി, എൻ്റെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി ഞാൻ അങ്ങയോട് അപേക്ഷിച്ച എല്ലാ കാര്യങ്ങളും എനിക്ക് ലഭിച്ച് സുവിശേഷത്തിന്റെ സാക്ഷിയായി ജീവിക്കുവാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തണമേ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Hallelujah, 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 hallelujah. ആദ്യനും അന്ത്യനും നീ മാത്രമേ യേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേ യേശുവേ. ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, പ്രാർത്ഥന ഒരു ദൈവപൈതലിൻ്റെ ശ്വാസോച്ഛ്വാസവും അതേസമയം തന്നെ ഭക്ഷണവുമാണ്.
പ്രാർത്ഥനാ ജീവിതം ഏതെങ്കിലും വിധത്തിൽ സൂക്ഷിച്ചു പോയാൽ നമ്മുടെ ആധ്യാത്മിക ജീവിതവും അതിനെ അനുബന്ധിച്ച് നിൽക്കുന്ന നിത്യത വരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും വലിയ ക്ഷയം സംഭവിക്കും. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യന് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ അപകടം അവൻ്റെ പ്രാർത്ഥനാ ജീവിതവും ആധ്യാത്മിക ജീവിതവും അപകടത്തിലാകുന്നതാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലെ വലിയ വലിയ വെല്ലുവിളികളാണ്. പ്രഭു പ്രഭു, നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിൽ വായിക്കത്തില്ലേ, പ്രഭു പ്രഭു ഞങ്ങൾ വയലിൽ നല്ല വിത്തല്ലേ വിതച്ചത്, പിന്നെ കളകൾ എങ്ങനെയുണ്ടായി? നമ്മൾ മത്തായി ശ്ലീഹായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വചനങ്ങൾ വായിക്കുമ്പോൾ ഈ ചോദ്യം എക്കാലവുമുണ്ട്. അപ്പോഴേ കൃഷിക്കാരൻ, ഉടമസ്ഥൻ, പാടശേഖരത്തിൻ്റെ ഉടമസ്ഥൻ ഒരു മറുപടി പറയും, അത് ശത്രു ചെയ്ത പണിയാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇങ്ങനെ വിളകൾക്കിട ഇടയിലെ കളകളെ കാലഘട്ടങ്ങളിലൂടെ ഇങ്ങനെ വിതച്ചുകൊണ്ടിരിക്കുകയാണ് ശത്രു. സഭ വളരാതിരിക്കാൻ, സഭയുടെ ആത്യന്തികമായ അടിസ്ഥാന നിലനിൽപ്പ് തന്നെ അവതാളത്തിലാക്കിക്കൊണ്ട് ശത്രു ഇങ്ങനെ കളകൾ വിതച്ചുകൊണ്ടേയിരിക്കും. ഇത് വരുന്നൊരു വിഷയമെന്ന് പറയുന്നത്, ഇത് കേൾക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോൾ ഞാനിത് ഇങ്ങനെ സംസാരിക്കണമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി മലയാളത്തിലെ ഒരു പത്രത്തിലെ ഒരു വാർത്ത വാർത്ത ഇതാണ്: ഭക്ഷണവും ലൈംഗികതയും പാപമല്ല മാർപ്പാപ്പ. മാർപ്പാപ്പയുടെ പടവും കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് കേൾക്കുന്ന വ്യക്തികൾക്ക് തോന്നും ലൈംഗികത, അപ്പം എങ്ങനെയും ജീവിക്കാം ഇവിടെ, രണ്ട് ഭാര്യയോ മൂന്ന് ഭാര്യയോ ഗർഭചിത്രമോ വ്യഭിചാരമോ ഉപേക്ഷിക്കലോ ആത്മഹത്യയോ അതിനുശേഷം വേറെ ഒരു ഒരുത്തിനെ കല്യാണം കഴിക്കണതോ, ഇങ്ങനെ എന്ത് ലൈംഗിക വൈകൃതവും ചെയ്യാം, ചെയ്തു കൂട്ടാം, അതൊന്നും പാപമല്ല എന്നുള്ള ധാരണ ജനങ്ങളിലേക്ക് കൊടുക്കുന്ന ഇതുപോലെ ഇതൊക്കെ ഇങ്ങനെ വിവാദമാകും ഇടക്ക്. ഇതുപോലെ ഇടക്ക് ഈ കാലഘട്ടമാണ് ഇതുപോലെ വത്തിക്കാനെ കരുവാക്കിക്കൊണ്ട് വിവാദ വ്യവസായങ്ങൾ കൊഴുപ്പിക്കുകയും മാധ്യമങ്ങൾ ഇതുപോലെ കളകൾ വിതച്ചിട്ട് മറഞ്ഞിരിക്കുകയും ചെയ്യുന്നത്. ഇതെല്ലാം ആത്മനാശത്തിന് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ശത്രുവിൻ്റെ. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം പതിമൂന്ന് ഇരുപത്തേഴ് പറയുന്ന, പ്രഭു പ്രഭു അങ്ങ് നല്ല വിത്തല്ലേ വിതച്ചത്. മാർപ്പാപ്പ എന്താ പറഞ്ഞത്? മാർപ്പാപ്പ പറഞ്ഞത് ലൈംഗികത അത് ദൈവത്തിൽ നിന്ന് വരുന്നതാണ്. കാര്യം ഒരു വംശം ഇവിടെ നിലനിന്ന് പോകുന്നതിന് വേണ്ടിയുള്ള ദൈവികമായ ശക്തിയാണ് കൈമാറ്റം. ആ സന്തോഷത്തിന് കാരണമായതുകൊണ്ട് വംശം നിലനിർത്താൻ വേണ്ടി ദൈവത്തിൻ്റെ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് മാറുകയാണ്. ഭക്ഷണം അതുപോലെ തന്നെയാണ്. ഫ്യൂച്ചറ എന്നുള്ള അദ്ദേഹത്തെ കാർലോ പെട്രോയുടെ ഒരു ബുക്കാണത്. അതിൽ ക്രോഡീകരണമാണത് മാർപ്പാപ്പയുടെ പ്രഭാഷണത്തിൻ്റെ. അതിൽ നിന്ന് ചില ഭാഗം മാത്രം അടർത്തിയെടുത്തിട്ടാണ് ഈ ആസ്ഥാനത്ത് അത് ഉദ്ധരിച്ചിട്ട് ജനങ്ങളെ വഴിതെറ്റിക്കാനുള്ള ശ്രമങ്ങൾ. അതാണ് ഈ പ്രഭു പ്രഭു അങ്ങ് നല്ല വിത്തല്ലേ വിതച്ചത്, പിന്നെ കളകൾ എങ്ങനെ ഉണ്ടായി എന്ന് ചോദിക്കുമ്പോൾ ഒറ്റ മറുപടിയേ ഉള്ളത്, അത് ആ മാധ്യമം ചെയ്ത പരിപാടിയാണ് എന്നല്ല പറയണത്, അല്ലെങ്കിൽ നാട്ടുകാർ പറഞ്ഞുണ്ടാക്കിയതാണെന്നല്ല പറയണത്, അത് ശത്രു ചെയ്ത പണിയാണ്. Praise the Lord, hallelujah. ഇപ്പൊ സഭ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ, വിശ്വാസം ഇങ്ങനെ കേൾക്കുമ്പോൾ ഉടനെ വിവേചിച്ച് മനസ്സിലാക്കണം. കാര്യം നമുക്ക് രണ്ട് പറച്ചിലില്ല. അപ്പൊ വിശ്വാസം ഉടനെ മനസ്സിലാക്കണം, ഇത് ശത്രു ചെയ്ത പണിയാണ്, വിശ്വാസിയെ വഴി തെറ്റിക്കാൻ വേണ്ടി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവിൻ്റെ കാലം മുതൽ നമുക്കറിയാം, പ്രാർത്ഥിക്കാൻ വേണ്ടി കർത്താവ് മരിക്കാൻ പോകുന്ന ഒരു ചോര വിയർക്കണ ഒരു നിമിഷം ബൈബിളിലുണ്ടല്ലോ. ചോര വിയർക്കണ നിമിഷം. ആ ചോര വിയർക്കണ നിമിഷങ്ങളിൽ പോലും അപ്പോസ്തലന്മാരെ ഉറക്കമായിരുന്നു. ഇപ്പം ശരീരത്തിൻ്റെ ഒരു അവശത ഇതൊക്കെ മനസ്സിലാകുമോ? അതായത് കർത്താവ് മരണകരമായ വേദന അനുഭവിക്കുന്ന ആ നിമിഷം അത് കണ്ടുകൊണ്ടിരുന്ന് ഉറങ്ങുന്നതാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത്, അവശത. ഇതാണ് ശരീരം. കർത്താവ് വന്ന് പറഞ്ഞതിന് ശേഷവും ശരീരം അനുസരിക്കണില്ല. അപ്പം കർത്താവ് അതിന് സമാധാനം പറയും. എന്താണ് പറയണത്? ആത്മാവ് സന്നദ്ധമാണ്. അപ്പോസ്തലന്മാരെ നീതീകരിച്ചുകൊണ്ടാണ് ആ ദൈവസ്നേഹം അവിടെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് മനസ്സിലാക്കണത് പോലെയാണ്. ഈശോയുടെ ഒരു രീതി അതാണ്. ശരീരം ഇത്രയും ബലഹീനമായതുകൊണ്ട് ദൈവത്തിനെ കുറിച്ച് മനസ്സിലാക്കൽ ഇത്തിരി കൂടുതലാണ്. അതുകൊണ്ടാണ് ഈശോ പറയണത് മർക്കോ മർക്കോസിൻ്റെ സുവിശേഷത്തിലെ പതിനാറാം അധ്യായം വായിക്കത്തില്ലേ മുപ്പത്തി എട്ടാമത്തെ തിരുവചനം, ആത്മാവ് സന്നദ്ധമാണ്, പക്ഷേ ശരീരം ബലഹീനമാണ്. അതാണ് സംഭവം. ആത്മാവ് സന്നദ്ധമായാലും, ഞാനതിനെ ഇങ്ങനെയാണ് വായിച്ചത്, അതായത് ആത്മാവ് സന്നദ്ധമായാലും ശരീരം ബലഹീനമാണെങ്കിൽ കട്ടപ്പുക, ഒന്നും ചെയ്യാനില്ല. ആത്മാവ് സന്നദ്ധമാണെന്ന് പറഞ്ഞൊരു കാര്യമില്ലല്ലേ, ഒരു കാര്യമില്ല. ശരീരം ബലഹീനമാകത്തോളം കാലം ആധ്യാത്മികത ഇവിടെ വിലപ്പോകത്തില്ല. ഉറങ്ങും. കർത്താവിൻ്റെ മരണകരമായ വേദന അവരനുഭവിക്കുമ്പോൾ അതിൻ്റെ അടുത്തിരുന്നിട്ട് കൂർക്കം വലിച്ച് ഉറങ്ങണമെന്ന് പറയണത് എന്തൊരു ഏർപ്പാടാണത്. പക്ഷെ what is so. അപ്പം സോ അതുകൊണ്ട് തന്നെ ആദ്യമായിട്ടും ഈശോ സഭ മുഴുവൻ ആദ്യകാലം മുതൽ അതുകൊണ്ട് തന്നെ ശരീരത്തെ കൂടി ശക്തീകരിക്കാൻ വേണ്ടി വളരെ ശ്രദ്ധീകരി ശ്രദ്ധ ചെലുത്തി. എന്താണ്? ആത്മാവ് സന്നദ്ധമായ മാത്രം പോരാ, ശരീരവും സന്നദ്ധമാകണം. ശരീരവും സന്നദ്ധമാകുന്നതിന് വേണ്ടിയാണ് പ്രാർത്ഥനയും പ്രാർത്ഥനാചര്യകളുടെയും ഒരു ലക്ഷ്യം. എല്ലാ ലക്ഷ്യമൊന്നും ഞാൻ പറയണില്ല. ശരീരം കൂടി ഏത് കാലഘട്ടത്തിലും ഏത് സാഹചര്യത്തിലും സന്നദ്ധമാകുന്നതിന് വേണ്ടിയാണ്. ഇപ്പൊ അപ്പോസ്തലന്മാരെന്താ ഉറങ്ങിയത്? അസ്ഥാനത്ത് ആ സമയത്തും ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങിയതാണത്. കാര്യം അന്ന് സാപത്തായത് കാരണം, അന്ന് പെസകായത് കാരണം അവർ സാപത്തല്ലേ, അന്ന് പെസകായത് കാരണം അവർ സന്ധ്യക്കാണ് ഭക്ഷണം കഴിക്കണത്. ഉച്ചക്ക് ഉപവാസമാണ്. പൊട്ടടിക്ക് ഭക്ഷണം കഴിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് ഭക്ഷണം ദഹിപ്പിക്കണ സമയമായപ്പോൾ ശരീരത്തിൻ്റെ ഈ ശരീരത്തിലുള്ള ബ്രെയിനിലുള്ള മുഴുവനും കറണ്ട് പത്രോസിൻ്റെ ആമാശയത്തിലേക്ക് പോയതാണ് പ്രശ്നമായി പോയത്.
ആ അവിടെ ഉള്ള ചപ്പാത്തിയൊക്കെ ദഹിപ്പിക്കണ്ടേ? അപ്പം ഉടനെ ഓട്ടോ ഓട്ടോമാറ്റിക്കായിട്ട് പത്ത് ദിവസം ഉറങ്ങിപ്പോയി. അതുകൊണ്ടാണ് അണ്ടർസ്റ്റാൻഡ് ചെയ്തത്. അതിനൊരു ശാസ്ത്രീയമായൊരു വശമാണ്. മനപ്പുറം ഉറങ്ങിയല്ല അവൻ. അത് ബയോളജിക്കൽ പ്രോസസ്സിൽ അവൻ്റെ ശരീരം, അവൻ്റെ ബ്രെയിനിലുള്ള മുഴുവനും കറണ്ട് പത്ത് വോൾട്ടല്ലേ ഉള്ളു ആകപ്പാടെ. ഈ സാധനം ആമാശയത്തിലേക്ക് പോയി ആ ഭക്ഷണം ദഹിപ്പിക്കാൻ വേണ്ടി. ആ സമയത്ത് എന്ത് ബ്രെയിൻ നിർജീവമായി പോയി, പ്രവർത്തനരഹിതമായി പോയപ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മളത് ഉറങ്ങത്തില്ലേ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഭക്ഷണം ഒരു വിഷയമാണ് ശരിക്കും. ഭക്ഷണം കഴിക്കുന്ന സമയവും ഒരു വിഷയമാണ്. പ്രാർത്ഥനാ സമയവും ഭക്ഷണ സമയവും അടുത്തടുത്ത് വന്നാൽ നമ്മുടെ കുടുംബ പ്രാർത്ഥനയിലൊക്കെ വരുന്ന ചെറിയൊരു പ്രശ്നം അതാണ്. ചില അവർ ഭക്ഷണം കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കാമെന്ന് വിചാരിക്കും ചില കുടുംബം. പക്ഷെ വളരെ ബുദ്ധിയുള്ള കുടുംബങ്ങൾ എന്ത് ചെയ്യും? ഭക്ഷണത്തിന് മുമ്പേ പ്രാർത്ഥിക്കും. അവർക്കറിയാം ഭക്ഷണം കഴിഞ്ഞാൽ ഉറക്കം വരുമെന്ന്. ഭക്ഷണത്തിന് മുമ്പേ ഉറ കാര്യം അതിന് ബയോളജിക്കലായിട്ടുള്ള വിഷയമുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഭക്ഷണം എപ്പോഴും മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ നിലനിൽപ്പാണെങ്കിലും പ്രാർത്ഥനയെ പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനാ ജീവിതത്തിനെ ശക്തിപ്പെടുത്തേണ്ട ഒരവസ്ഥ വരുമ്പോൾ നമ്മൾ ഭക്ഷണ സമയവും ഭക്ഷണവും ഭക്ഷണകാലവും ഒക്കെ ക്രമീകരിക്കേണ്ടി വരും. അത് സഭയുടെ അനാദികാലം മുതലുള്ള നിലനിൽപ്പിൻ്റെ ഒരു വിഷയമാണത്. അതിനെതിരെ എന്തോ മാർപ്പാപ്പ പറഞ്ഞെന്നാണ് ഇപ്പോഴ് ഒരു ധാരണയാണ് ചിലരുണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അത് ശത്രു ചെയ്ത പണിയാണെന്ന് പറഞ്ഞുകൊണ്ട് വരണത്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ.
നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
നമ്മിൽ പ്രാർത്ഥിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു കഴിയാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ. എൻ്റെ പേര് ഗീതാ വർഗീസ്. ഞാൻ കോട്ടയം ലൂർദ് ഇടവകയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് ജോർജ്, മകൻ ഡോക്ടർ അർജുൻ. ആദ്യമായി എനിക്കും എൻ്റെ കുടുംബത്തിനും പരിശുദ്ധ ദൈവമാതാവും തിരുക്കുമാരനും ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയാൻ ആയിരം കോടി നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒമ്പതിനാണ്. രണ്ട് മാസം ആയപ്പോഴേക്കും കോവിഡായി. ആ മൂന്ന് മാസം തന്നെ കൃത്യമായി ഉടമ്പടിയുടെ നിബന്ധനകളെല്ലാം പാലിച്ച് ജീവിച്ചു. ഉടമ്പടി പ്രാർത്ഥന ചെല്ലുകയും അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനവും കൊണ്ടുപോയി പത്രമൊക്കെ വിതരണം ചെയ്തു. അങ്ങനെ പിന്നെ അതിനുശേഷം എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ആറാം തീയതിയാണ് അടുത്തതായിട്ട് ഉടമ്പടി പുതുക്കാനായിട്ട് സാധിച്ചത്. ഞാൻ ഉടമ്പടിയിൽ നാല് നിയോഗങ്ങളാണ് വെച്ചിരുന്നത്. ആദ്യമായിട്ട് എനിക്ക് ഉടമ്പടി എടുത്ത സമയത്ത് എനിക്കൊരു പ്രൊമോഷൻ ഡ്യൂ ആയ സമയമായിരുന്നു. ഞാൻ കൃഷി വകുപ്പിലാണ് ജോലി ചെയ്തിരുന്നത്. അപ്പോൾ എനിക്ക് കൃഷി വകുപ്പിലെ ഡെപ്യൂട്ടി ഡയറക്ടർ തസ്തികയിലേക്കുള്ള ഒരു പ്രൊമോഷന് വേണ്ടിയാണ് ഉടമ്പടി എടുത്ത് ഉടമ്പടിയിലെ ഒരു നിയോഗമായി ഞാൻ വെച്ചിരുന്നത്.
ഇത് ഉടമ്പടി വെച്ച ഉടൻ തന്നെ എനിക്ക് പ്രൊമോഷൻ ലഭിക്കുകയുണ്ടായി. ഞാൻ മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ചു. ഇവിടുന്ന് കിട്ടിയിരുന്ന ഉടമ്പടിയുടെ ലോക്കറ്റ് എൻ്റെ കയ്യിൽ ഒരു നിധി പോലെ ഞാനൊരു ചെപ്പിനകത്ത് സൂക്ഷിച്ചിരുന്നു. അതില്ലാതെ ഞാൻ ഓഫീസിൽ ഒരു സ്ഥലത്തും പോയിട്ടില്ല. എപ്പോഴും എൻ്റെ മീറ്റിങ്ങുകൾക്കും എനിക്കുള്ള എല്ലാ സമയങ്ങളിലും ഞാൻ ആ ഉടമ്പടി ലോക്കറ്റെ തൊട്ട് ഓഫീസിലിരിക്കുമ്പോഴാണേലും വീട്ടിലിരിക്കുമ്പോഴാണേലും തൊട്ട് പ്രാർത്ഥിച്ചു. പിന്നെ അതുപോലെ വിശ്വാസ പ്രമാണം ചൊല്ലി, അതുപോലെ കൊന്ത ചൊല്ലി. ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് എനിക്ക് വീട്ടിൽ നിന്ന് അഞ്ച് മിനിറ്റ് ദൂരത്തിൽ നടക്കാനുള്ള ദൂരത്തിൽ മാത്രം കോട്ടയം കളക്ടറേറ്റിലോട്ട് പ്രൊമോഷൻ കിട്ടി. അതിനുശേഷം അടുത്ത പ്രൊമോഷനും ഉണ്ടായിരുന്നു ജില്ലാ ഓഫീസറുടെ തസ്തികയിലേക്ക്. അതും ഇതുപോലെ തന്നെ ഞാൻ പ്രാർത്ഥിക്കുകയും ലോക്കറ്റിനെ മുറുകെ പിടിച്ച് ഞാൻ ജീവിച്ചു. അതിൻ്റെ ഫലമായി എനിക്ക് അതേ ഓഫീസിൽ തന്നെ അപ്പുറത്തെ മുറിയിലെ അപ്പുറത്തെ കസേരയിലേക്ക് തന്നെ പ്രൊമോഷൻ കിട്ടി. ഇത് മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും ഇടപെടലുകൾ കൊണ്ട് മാത്രമാണെന്ന് ഞാനും എൻ്റെ കുടുംബവും പൂർണ്ണമായി വിശ്വസിക്കുന്നു. രണ്ടാമത്തെ സാക്ഷ്യമെന്ന് പറഞ്ഞാൽ ഞാൻ അതിൽ ഉടമ്പടി നിയോഗത്തിൽ വെച്ചിരുന്നതാണ്. എൻ്റെ മകള് എൻജിനീയറാണ്. അവൾ പഠിത്തം കഴിഞ്ഞ് ജോലിയും കിട്ടി യാതൊരു തരത്തിലും കല്യാണത്തിന് സമ്മതിക്കുകയില്ല. ഞങ്ങൾ എത്ര നിർബന്ധിച്ചിട്ടും യാതൊരു തരത്തിലും ഞങ്ങളങ്ങ് വിഷമിച്ചു, എന്ത് ചെയ്യാനാണ്. ഞാനപ്പം ഞങ്ങൾ മാതാവിൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചിരുന്ന കൂടാതെ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം നടക്കണേ, ഞാൻ കല്യാണം നടന്നാൽ ഉടനെ ഇവിടെ വന്ന് ഒരു പ്രത്യേക തുക ഞാൻ പറഞ്ഞിരുന്നു, ആ തുക ഞാൻ നേർച്ചയായിട്ട് സമർപ്പിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു തലേന്ന് രാത്രിയിൽ അവൾ ഞങ്ങൾ കല്യാണക്കാര്യം പറഞ്ഞപ്പം ഇല്ല ഇല്ല എന്ന് പറഞ്ഞയാൾ പിറ്റേന്ന് വിളിച്ച് പറയുകയാണ് ഞാൻ കല്യാണത്തിന് സമ്മതമാണെന്ന്. അപ്പോൾ തന്നെ നമുക്ക് സന്തോഷമായി. ഞങ്ങളപ്പം തന്നെ കല്യാണത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്തു. നല്ല ഞങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു കല്യാണം കിട്ടി. യാതൊരു തടസ്സങ്ങളും ഇല്ലാതെ അമ്മ കൂടെ നിന്ന്, പരിശുദ്ധ അമ്മ കൂടെ നിന്ന് നടത്തി തരുന്ന പോലെ കല്യാണം നടന്നു. അതിനുശേഷം ഉടനെ തന്നെ ഞങ്ങളിവിടെ വരികയും എൻ്റെ നേർച്ച നിറവേറ്റുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് എനിക്കിവിടുന്നൊരു മാതാവിൻ്റെ രൂപവും കൊന്തയും കാശുരൂപവും ഒക്കെ കിട്ടി. അത് ഞങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ ഏറ്റവും പരിപാവനമായിട്ട് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അതേ തൊട്ട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ മൂന്നാമത് പറയാനുള്ളത് ഇതെൻ്റെ മോൻ്റെ കാര്യമാണ്. അവൻ എം ബി ബി എസിന് ശേഷം ഉപരിപഠനത്തിനായിട്ട് ശ്രമിക്കുക ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവന് ഇഷ്ടപ്പെട്ട ഒരു ജോലി പത്രത്തിൽ കാണുകയും അതിന് പോകണമെന്നുള്ള ഒരാഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ പരീക്ഷയ്ക്കായിട്ട് അപേക്ഷിച്ചു. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഉടമ്പടി പുതുക്കുന്ന സമയമായിരുന്നു. ഞാനിവിടെ വന്ന് നിയോഗം വെച്ചു, ഈശോയെ അങ്ങേക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എൻ്റെ മോന് ഈ ജോലി കൊടുക്കണേ, അല്ലാതെ വേണ്ട, അങ്ങയുടെ താല്പര്യ ഹിതം പോലെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പോയി പരീക്ഷ എഴുതി പ്രിലിമിനറി പാസ്സായി. അതിനുശേഷം രണ്ടാമതും മെയിൻസ് എക്സാം ഉണ്ടായിരുന്നു. ആ മെയിൻസ് എക്സാമിന് ഞങ്ങൾ അതിനിടയ്ക്ക് ഒരു യൂറോപ്പിൽ ടൂർ പോകാനായിട്ട് പ്ലാൻ ചെയ്ത് ഏപ്രിൽ എട്ടിനാണ് ടൂർ പോകാനായിട്ടിരുന്നത്. അപ്പം അതിൻ്റെ മുമ്പ് ഈ പരീക്ഷ വന്നില്ലെങ്കിൽ നമുക്ക് ഈ ജോലി നഷ്ടപ്പെടും. അതോർത്ത് വിഷമമായപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവ് നമ്മുടെ കൂടെ ഉണ്ടല്ലോ, അമ്മേ അമ്മയാണ് ഈ ജോലി തരുന്നതെന്ന് കാണിക്കണം അമ്മ, അതുകൊണ്ട് ഈ പരീക്ഷ ഞങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ഒന്ന് നടത്തണം അമ്മയെന്ന് പറഞ്ഞു. കൃത്യം അത് പ്രാർത്ഥിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ ഏപ്രിൽ ഏഴ് എന്നൊരു ഡേറ്റ് വന്നു. അപ്പം ഞങ്ങൾ സന്തോഷിച്ച് പരീക്ഷ എഴുതിയിട്ട് പോവല്ലോ എന്നോർത്തു. പക്ഷേ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തതുകൊണ്ട് അത് കുറച്ചുകൂടെ നീണ്ട് ജൂണിലാണ് നടത്തിയത്. ആ പരീക്ഷയും പാസ്സായി, ഇൻ്റർവ്യൂവും പാസ്സായി. അങ്ങനെ മോന് ജോലി കിട്ടി. നാഷണൽ ഇൻഷുറൻസ്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നാഷണൽ ഇൻഷുറൻസ് കമ്പനിയിലെ അഡ്മിനിസ്ട്രേറ്റീവ് തസ് ഡോക്ടർ തസ്തികയിലാണ് ജോലി കിട്ടിയത്. കൽക്കട്ടയിലാണ് പോസ്റ്റിംഗ് കിട്ടിയത്. അപ്പം ഇവൻ പരീക്ഷയ്ക്ക് പോകുമ്പോഴെല്ലാം തന്നെ ഞാൻ ഇവൻ്റെ പോക്കറ്റിൽ ഉടമ്പടി ഉപ്പിടുമായിരുന്നു, അതുപോലെ നെറ്റിയിൽ തൈലം പുരട്ടുമായിരുന്നു. പിന്നെ ഞാൻ ലോക്കറ്റുമായിട്ട് ഫുൾ ടൈം ഇരുന്ന് കൊന്തയെല്ലുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അതുപോലെ ഉടമ്പടിയുടെ ഈ ലോക്കറ്റ് കിട്ടിയ പിന്നെ ലോക്കറ്റ് ഇല്ലാതെയും അതുപോലെ തന്നെ തൈലം പുരട്ടാതെയും എങ്ങോട്ടും പോവുകയില്ല. വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങണേ, എവിടെ കടയിൽ പോണേ പോലും ഈ തൈലം പുരട്ടാതെ പോവുകയില്ല. ആ ഒരു രീതിയാണ്. പിന്നെ നാലാമത്തേത്, എൻ്റെ എൺപത്തിനാല് വയസ്സുള്ള അമ്മയ്ക്ക്, എൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് ഒരു എനിക്ക് ഇല ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ഇലക്ഷൻ പ്രവർത്തനമായിട്ട് ഒരു മാസം വീട്ടിൽ രാവിലെ ആറു മണിക്ക് പോയാൽ പതിനൊന്ന് മണിക്കാണ് ഓഫീസിൽ വീട്ടിൽ വരുന്നത്. അപ്പോൾ ആ ഒരവസ്ഥയിൽ എനിക്ക് വീട്ടിൽ ആരും ഹസ്ബൻഡും ഇല്ലായിരുന്നു. ആ സമയത്ത് ഞാൻ ഒരു ദിവസം ഇല്ലാതിരിക്കുന്ന ഒരു ദിവസം അവധി കിട്ടി. അന്ന് ഞാൻ വീട്ടിലിരിക്കുമ്പോൾ എൻ്റെ അടുത്തിരുന്ന് അമ്മയ്ക്ക് പെട്ടെന്ന് കുഴയുന്ന പോലെ തോന്നി. അപ്പോൾ തന്നെ സ്ട്രോക്കാണെന്ന് വന്ന് ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോയി അമ്മയെ രക്ഷപ്പെടുത്താൻ, ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെടുത്താനായിട്ട് പറ്റി. പിന്നീട് ഒരു ദിവസവും ആരുമില്ലായിരുന്ന സമയത്ത് ഞാൻ ഓഫീസിൽ പത്ത് മണിക്ക് പോകുന്നെങ്കിൽ അതിന് തൊട്ട് മുമ്പായിട്ട് എട്ടര ആയപ്പോഴത്തേന് ഇതുപോലൊരു സ്ട്രോക്കിൻ്റെ ലക്ഷണം കാണിച്ചു. അതിൽ നിന്നും രക്ഷപ്പെട്ടു. ഇത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ കൊണ്ടും ആണെന്നും മാത്രമാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അമ്മ ഇപ്പോഴും ഉണ്ട്. എല്ലാ ദിവസവും അമ്മ തൈലം പുരട്ടുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഉപ്പ് കുടിക്കുന്നുണ്ട്, തേൻ ഉപയോഗിക്കുന്നുണ്ട്, പ്രാർത്ഥന ചെല്ലുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, പത്രം കൃത്യമായിട്ട് പ്രേക്ഷിത പ്രവർത്തനത്തിനായിട്ട് പത്രം വാങ്ങും, അത് കൊണ്ടുപോയി വായിക്കും. മുഴുവനായിട്ട് വായിച്ചതിന് ശേഷം ഒന്നോ രണ്ടോ ദിവസത്തിനകത്ത് അത് മൊത്തമായിട്ട് കൊടുത്തു തീർക്കും. ഞാനും ഹസ്ബൻഡും കൂടെയാണ് പത്രം മുഴുവൻ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആദ്യം കുറച്ച് പേരൊക്കെ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ഛനും അതുപോലെ സാക്ഷ്യങ്ങളിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ആരേലും തിരസ്കരിച്ചാലും ദുഃഖിക്കേണ്ട ആവശ്യമില്ല, സന്തോഷപൂർവ്വം അതിനെ സ്വീകരിക്കണമെന്ന്. അതുകൊണ്ട് അതിലൊരു വിഷമം തോന്നിയിട്ടില്ല. ഇപ്പം അങ്ങനെയല്ല, ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ തന്നെ ആ അമ്മ മാതാവിൻ്റെ അല്ലേ മോളെ ഒന്നുകൂടെ താലേ ചേച്ചി ഒന്നുകൂടെ താന്ന് പറഞ്ഞ് മേടിക്കുന്ന ഒരവസ്ഥയും ഇപ്പോൾ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനമെന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യകാലത്തൊക്കെ നമ്മൾ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് മറ്റുള്ളവർക്ക് നമ്മൾ സഹായിക്കുമായിരുന്നു. എങ്കിലും ഇപ്പം എമ്പതിയോടുകൂടി അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനും അവരെ ശ്രവിക്കാനും കരുണയോടുകൂടി അവരോട് ഇടപെടാനും എനിക്ക് നന്നായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക പാലിയേറ്റീവ് കെയറിലുള്ള രോഗികളെ, അനാഥാലയത്തിലുള്ളവരെ, അതുപോലെ ക്യാൻസർ പേഷ്യൻസ്, ഇങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും മരുന്നിനുള്ളതും അതുപോലെ തന്നെ ഭക്ഷണത്തിനുള്ളതുമായ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഓരോ ദിവസവും ഞാൻ പ്രാർത്ഥിക്കും, അമ്മേ ആരെങ്കിലുമൊക്കെ കാണിച്ചു തരണേ സഹായത്തിനായിട്ട് എന്നെ അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. കാരണം കാരുണ്യ പ്രവർത്തനം ചെയ്യുന്നതിന് യാതൊരു മടിയില്ല. ഇപ്പം അത് വലിയ സന്തോഷമായിട്ടാണ് ഏറ്റെടുത്തിരിക്കുന്നത്. പിന്നെ എനിക്ക് ആത്മീയ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഞാൻ ബൈബിളൊക്കെ വായിക്കുക എന്ന് പറഞ്ഞാൽ ശകലം ഒരു അഞ്ച് മിനിറ്റ് വല്ലതും കഷ്ടി വായിക്കും, അത്രേ ഉള്ളായിരുന്നു. ഉടമ്പടി എടുത്തേ പിന്നെ അരമണിക്കൂറല്ല, അതിൽ കൂടുതൽ വായിക്കും. പിന്നെ മൂന്ന് പ്രാവശ്യം ഇപ്പം വായിച്ചു കഴിഞ്ഞു, നാലാം പ്രാവശ്യം വായിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൂടാതെ ബൈബിള് വായിക്കുക മാത്രമല്ല, അതിലെ ഓരോ ഭാഗങ്ങളെടുത്ത് ഞാൻ പഠിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവിടെ സാക്ഷ്യത്തിലും അച്ഛൻ പറയുന്നതൊക്കെ വചനങ്ങൾ ഞാൻ കുറിച്ചെടുത്ത് വെച്ച് അത് കാണാതെ പഠിക്കും. അതുകൊണ്ടിപ്പോൾ എനിക്ക് പള്ളിയിലൊക്കെ ചെല്ലുമ്പോഴും ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴും അച്ഛൻ്റെ പ്രസംഗമൊക്കെ കേൾക്കുമ്പോഴും എനിക്കറിയാവുന്ന വചനമൊക്കെ വരുമ്പോൾ എനിക്ക് കൂടെ പറയാനൊക്കെ വലിയ സന്തോഷമാണ്. പിന്നീടുള്ളത് ജപമാല റാലിയിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചു. ഞാനും ഹസ്ബൻഡും പങ്കെടുത്തു. ഞങ്ങൾക്കൊരു സന്തോഷത്തോടു കൂടി റാലിയിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചു. പിന്നെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് നാല് പ്രാവശ്യം, രണ്ട് പ്രാവശ്യം അമ്മയെ സ്വപ്നത്തിൽ കാണാനായിട്ട് സാധിച്ചു. ആദ്യ പ്രാവശ്യം രാത്രി ഞാൻ ഉറങ്ങുന്ന സമയത്ത് മുറിയിൽ നല്ല വെളിച്ചം വന്നിട്ട് ആഷ് കളറുള്ള നിലം വരെയുള്ള ഗ്രേ ഉടുപ്പ്, അതേലെ റോസപ്പൂ, മുഴുവൻ സ്ഥലത്ത് റോസപ്പൂ ഉള്ള ഒരു ഉടുപ്പായിരുന്നു അമ്മ ഇട്ടിരുന്നത്. അമ്മയെ കാണാനായിട്ട് എനിക്ക് സാധിച്ചു. അതിനുശേഷം ഒരിക്കലും ഞാൻ ആശുപത്രി പനിയായിട്ട് കിടക്കുമ്പോൾ അമ്മ അതുപോലെ തന്നെ ആഷ് കളറുള്ള ഉടുപ്പിട്ട് എനിക്ക് കാണാനായിട്ട് സാധിച്ചു. പിന്നെ എനിക്ക് രണ്ട് പ്രാവശ്യം മുല്ലപ്പൂവിൻ്റെ സുഗന്ധം വന്നു. ഒരു പ്രാവശ്യം ഞാൻ മുറ്റത്തൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും രണ്ടാം പ്രാവശ്യം ഞാൻ പള്ളിയിൽ കുമ്പസാരിക്കാനായിട്ട് കുമ്പസാരക്കൂടിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴും മാതാവിൻ്റെ മുല്ലപ്പൂവിൻ്റെ സുഗന്ധം എനിക്കുണ്ടായി. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രത്തോളം അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഇവിടെ അവസാനിപ്പിക്കുന്നു.